ഹലോ, ഇന്ന് നമുക്ക് ഇത് വെച്ചിട്ട് ഒരു നല്ല കിടുക്കാച്ചി ഡ്രിങ്ക് തയ്യാറാക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലെ സ്പെഷ്യൽ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ടെങ്കിലോ ഗസ്റ്റ് വരുമ്പോഴോ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ ഉണ്ടാക്കി കൊടുക്കാം ഇത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് നല്ല തണുത്ത പാലാണ്. ഞാനിവിടെ ഫുൾ ക്രീം മിൽക്കാണ് എടുത്തത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇന്ന് എനിക്കിപ്പോൾ രണ്ട് ഗ്ലാസ് വേണ്ടി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒന്നെങ്കിൽ കസ്കസ് കുതിർത്തതോ അല്ലെങ്കിൽ ചിയാ സീഡ്സ് കുതിർത്തതോ ആണ്. അത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ചിയാ സീഡ്സ് ആണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ചവ്വരി വേവിച്ചതാണ്. സാഗോ സാഗോ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് തീർത്തും ഓപ്ഷനിലാണ്, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതില്ലെന്ന് വെച്ച് ഒരു ടേസ്റ്റ് കുറവും ഉണ്ടാവത്തില്ല കേട്ടോ. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർ പഞ്ചസാര ചേർത്താൽ മതി. ഞാനിവിടെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. ഒപ്പം മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ലേശം പഞ്ചസാരയും കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എൻ്റെ ചിയാ സീഡ്സ് കുറച്ച് കുതിർന്ന് കട്ട പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഏ നല്ലതായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് ഇതിലേക്ക് കുറച്ച് നട്ട്സ് ആണ്. അതിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഒരു രസമാണ്. നട്ട്സ് ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതിലേക്ക് നിങ്ങൾക്ക് പീനട്ട്സ് ചേർക്കാം, പിസ്ത, ബദാം, കശുവണ്ടി എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ കശുവണ്ടി പിസ്തയാണ്, രണ്ടും കൂടെ ഒരു ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ പഴം അരിഞ്ഞതാണ്. ഏത്തയ്ക്ക വേണ്ട, അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും നല്ല മധുരമുള്ള പഴം ഇതിനു വേണ്ടി ചൂസ് ചെയ്താൽ മതി. അത് ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കുക. എന്നിട്ട് മധുരം എല്ലാം നോക്കുക കേട്ടോ. മധുരമൊക്കെ കുറവാണെങ്കിൽ പഞ്ചസാരയും മിൽക്ക് മെയ്ഡ് അതിനനുസരിച്ച് ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ നേരത്തെ കാണിച്ച പിസ്ത, ഇലൈച്ചി ആ എസെൻസ് ആണ്. അത് ഈ സൂപ്പർ മാർക്കറ്റിലെ മാർക്കറ്റിലെല്ലാം ഈസിലി അവൈലബിൾ ആണ്. അത് ഒരു മൂന്ന് തൊട്ട് അഞ്ച് വരെ ഡ്രോപ്സ് ചേർത്ത് കൊടുക്കുക. അത് ഈ ടൈഗറിൻ്റെയും ബേക്കേഴ്സിൻ്റെയും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു മൂന്ന് നാല് ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കത് ആവശ്യത്തിനുള്ള ഫ്ലേവർ കിട്ടും. ആ ഫ്ലേവർ നോക്കി മാത്രം രണ്ടാമത് ചേർക്കുക. നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ നല്ല ടേസ്റ്റാണ്. അതായത് എന്താ പറയുന്ന ഒരു പിസ്തയുടെ ഒക്കെ ഒരു മൈൽഡ് ടേസ്റ്റ്, അതായത് ഒത്തിരി കുത്തുന്ന ടേസ്റ്റ് അല്ല, എന്നാൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഇത് ഓരോ തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളിത് പിന്നെയും പിന്നെയും ഉണ്ടാക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ.